ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇത് ജോസ് തരിയത്ത്, തനിനാടൻ മലയാളി. ഏ ഞാൻ ചോദിക്കട്ടെ കേട്ടോ, നിങ്ങൾ ആരെങ്കിലും ചെറുപ്പത്തിൽ പുറപ്പെട്ടു പോയിട്ടുണ്ടോ? എന്ന് വെച്ചാൽ ഒളിച്ചോടി നാട് വിട്ടു പോയിട്ടുണ്ടോന്ന്. എൻ്റെ കുട്ടിക്കാലത്ത് അങ്ങനെയൊക്കെ വല്ലപ്പോഴും നടക്കുമായിരുന്നു. പിള്ളേർ പുറപ്പെട്ടു പോകുമായിരുന്നു. നിസ്സാര കാരണങ്ങൾക്ക് പരീക്ഷയ്ക്ക് തോറ്റു പോവുക, അപ്പനും അമ്മയായിട്ട് വഴക്ക് കൂടുക, പിന്നെ സിനിമ കാണാൻ വിടാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് അന്നൊക്കെ പിള്ളേർ പുറപ്പെട്ടു പോകുമായിരുന്നു, നാട് വിട്ടു പോകും. പക്ഷെ ലാസ്റ്റേ ഇല്ല, രണ്ടോ മൂന്നോ നാലോ ദിവസം. അത് കഴിയുമ്പോഴത്തേക്കും വയറ്റിൽ കാറ്റ് കയറുമ്പോഴത്തേക്കും എല്ലാവരും തിരിച്ചു വരും. നൗ ഇന്ന് അങ്ങനെയുള്ളൊരു സാഹചര്യം ഇല്ല എന്ന് തന്നെ പറയാം. പരീക്ഷയിൽ മാർക്ക് കുറയുക, അപ്പനും അമ്മയായിട്ട് വഴക്കടിക്കുക, മുന്തിയ മൊബൈൽ ഫോൺ കിട്ടാതിരിക്കുക, വണ്ടി വാങ്ങിക്കൊടുക്കാതിരിക്കുക, ബൈക്ക്, ഇങ്ങനെയൊക്കെ ഇന്നത്തെ കുട്ടികൾക്ക് സംഭവിച്ചാൽ അവർ നല്ല കടുങ്കൈ എന്തെങ്കിലും ചെയ്യും. അറിയാലോ, കടുങ്കൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ that's what happens. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ കുട്ടിക്കാലത്ത് ഞാനും ഒന്ന് പുറപ്പെട്ടു പോയി. കുട്ടിക്കാലമെന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു അറുപത് അറുപത് വർഷങ്ങൾക്ക് അപ്പുറമാണ് കേട്ടോ, ഇന്നൊന്നല്ലോ അല്ല. വീട്ടിലെ പ്രശ്നമൊന്നും അല്ലായിരുന്നു, കാരണം വീട്ടിലൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ സ്കൂളിൽ ഒരു പ്രശ്നമുണ്ടായി, സ്കൂളിലെ പ്രശ്നമായിരുന്നു. Now Nileshwaram S N D P സ്കൂളിൽ നിന്ന് ഏഴാം ക്ലാസ് പാസ്സായ സമയത്ത് അവിടെ നമ്മുടെ അച്ഛന്മാർ ഒരു ഹൈസ്കൂൾ തുടങ്ങി. സ്ഥലവും സ്കൂളിൻ്റെ പേരും ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ആദ്യത്തെ വർഷം എട്ടാം ക്ലാസ് മാത്രം, പിറ്റേ ദിവസം എട്ടും ഒമ്പതും, മൂന്നാമത്തെ വർഷം എട്ടും ഒൻപതും പത്തും എന്നായിരുന്നു അച്ഛന്മാരുടെ കണക്ക് കൂട്ടൽ. നൗ ഞങ്ങൾ കുടുംബത്തോടെ പര പരമ്പരാഗതമായിട്ട് അതുപോലെ Manikyamangalam N S S N S S സ്കൂളിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഏതായാലും അച്ഛന്മാർ വന്ന് കൈയും കാലും പിടിച്ചുകൊണ്ട് എന്നെ ഈ പുതിയ സ്കൂളിൽ തന്നെ ചേർക്കാൻ കാരണന്മാർ തീരുമാനിച്ചു. ചെറുക്കൻ കത്തോലിക്ക സ്കൂളിൽ പോകട്ടെ, നന്നായി വരട്ടെ എന്ന് കരുതിയായിരിക്കാം. അന്നത്തെ കാലത്ത് എൻ്റെ ഫീസ് ആറ് രൂപയായിരുന്നു മാസം. ഏതായാലും ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത അന്ന് തുടങ്ങി എൻ്റെ കഷ്ടകാലം. പ്രശ്നം ഈ ഹെഡ് മാസ്റ്റർ എന്ന് പറയുന്ന അച്ഛനായിരുന്നു. വേറെ ഏതോ സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം ഹെഡ് മാസ്റ്ററായിട്ട് ഇവിടെ ചാർജ് എടുത്തതാണ് കേട്ടോ ഈ മനുഷ്യൻ. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹത്തിന് എന്നോട് ഒരു ഒരു പ്രത്യേക ഇഷ്ടം. ആ ഇഷ്ടത്തിൻ്റെ ഗുട്ടൻസ് എനിക്ക് മനസ്സിലായത് ഏതാണ്ട് ഒരു പത്തിരുപത് വയസ്സ് കഴിഞ്ഞതിന് ശേഷമായിരുന്നു കേട്ടോ. ഇത് സത്യം പറയാലോ, ഇദ്ദേഹം ഒരു നമ്പർ വൺ കറ കളഞ്ഞ ചൈൽഡ് ആയിരുന്നു, ബാലപീഡകൻ. എന്നാ ഞാൻ മറ്റേ ക്ലാസ്സിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും, മറ്റേ സാർമാരുടെ പീരീഡിൽ ഇരിക്കുമ്പോഴത്തേക്കും ഈ മനുഷ്യൻ പ്യൂണിനെ വിട്ട് എന്നെ അയാളുടെ ഓഫീസിലേക്ക്, ഹെഡ് മാസ്റ്ററിൻ്റെ ഓഫീസിലേക്ക് വിളിപ്പിക്കും. പിന്നെ പഞ്ചാര വർത്തമാനമായി, തൊടലായി, തലോടലായി, ചേർത്ത് പിടിക്കലായി.
എനിക്കന്ന് വയസ്സ് പത്തോ പതിനാല് ഒരു പതിനാല് വയസ്സേ എനിക്കന്നുണ്ടായിരുന്നുള്ളൂ. എങ്കിലും എന്നോടുള്ള അയാളുടെ ആ ഇടപെടലിൽ, ആ തൊടലിലും പിടിക്കലിലും താലോലിക്കലിലും എനിക്കെന്തോ ഒരു പന്തികേട്, ഒരു ഒരു പന്തികേട്, ശരിയല്ല എന്നുള്ളൊരു തോന്നൽ. ഇന്നത്തെ കുട്ടികളെ പോലെയൊക്കെയാണ് അന്നത്തെ കുട്ടികൾ. ഈ സെക്സ് എന്നൊക്കെ പറഞ്ഞാൽ അന്ന് എനിക്കൊരു ചുക്കും അറിഞ്ഞുകൂടായിരുന്നു. എങ്ങനെയായാലും ഇദ്ദേഹത്തോട് എനിക്ക് വലിയൊരു ഈർഷ്യയായി, ഒരു അവേർഷൻ. ഒന്ന് രണ്ട് മാസം ഈ മനുഷ്യൻ കിണഞ്ഞു പരിശ്രമിച്ചു എൻ്റെ നിക്കറിൽ കൈയിടാനായിട്ട്. പിന്നെ ഇയാളെന്നെ വിളിക്കുമ്പോഴത്തേക്കും ഞാൻ കരച്ചിലും പിഴിച്ചിലുമായി. അതോടെ പുള്ളി പേടിച്ചു പോയി. അതോടെ ആളെന്നെ ഉപേക്ഷിച്ചു, കൈവിട്ടു. പക്ഷേ എങ്കിൽ താമസിക്കാതെ തന്നെ അദ്ദേഹം വേറൊരു കുട്ടിയെ സ്വന്തം പെറ്റാക്കി മാറ്റുകയും ചെയ്തു കേട്ടോ. ഒട്ടും സമയം പാഴാക്കിയില്ല. ദശൊക്കെ. പക്ഷേ പ്രശ്നം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് തുടങ്ങി ഈ മനുഷ്യൻ എന്നോട് ഭയങ്കര പോര് തുടങ്ങി. പോര് എന്ന് പറഞ്ഞാൽ അസൽ പോര്. ഒന്നാമത് തന്നെ ഏറ്റവും മുമ്പിൽ ബെഞ്ചിരുന്ന എന്നെ, ഞാനന്നൊരു കിശുവായിരുന്നു, കൊച്ചു പയ്യനായിരുന്നു, എന്നെ ഏറ്റവും പിറകിലെ ചേട്ടന്മാരുടെ ബെഞ്ചിലേക്ക് മാറ്റി. എന്നെ ടോട്ടലായിട്ട് ഇദ്ദേഹം അവഗണിക്കാൻ തുടങ്ങി. എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുകയോ അല്ലെങ്കിൽ എന്നെക്കൊണ്ട് പുസ്തകം വായിപ്പിക്കുകയോ പാഠപുസ്തകം വായിപ്പിക്കുകയോ എന്നെ കണ്ടതായിട്ട് പോലും അയാൾ നടിക്കുകയില്ലായിരുന്നു, കണ്ടതായിട്ട് പോലും. ഇതൊക്കെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എന്നെ മാനസികമായിട്ട് ശരിക്കും വേദനിപ്പിച്ചു. കൂടാതെ എൻ്റെയും ഞാൻ പറഞ്ഞ മറ്റേ കുട്ടിയുടെയും ഓഫീസ് സന്ദർശനത്തെപ്പറ്റി മുതിർന്ന ചേട്ടന്മാർ കുശു കുശുക്കാനും തുടങ്ങി. ഈ ഈ ചേട്ടന്മാർ എന്ന് പറഞ്ഞാൽ ഓരോ ക്ലാസ്സിലും ഒന്നും രണ്ടും മുഴുവൻ നടത്തി കഷ്ടി കുഷ്ടി എട്ടാം ക്ലാസ്സിലെത്തിയവരാണേ. അപ്പോൾ അത് അവർക്ക് പത്തും പതിനാറും പതിനേഴും വയസ്സുകളുണ്ട്. അപ്പോൾ അവർക്ക് സംഗതി പിടികിട്ടി, എന്തോ ഇവിടെ നടക്കുന്നുണ്ട്, ഹെഡ് മാസ്റ്ററുടെ ഓഫീസിൽ നടക്കുന്നുണ്ട് എന്നവർക്കൊരു സംശയം വളരെ പ്രബലമായിട്ട് തോന്നാൻ തുടങ്ങി. ഏതായാലും ആ ഒരു വർഷം അങ്ങനെ ജീവച്ഛവമായിട്ട് ഞാൻ അവിടെ ഉന്തിയും തള്ളി തീർത്തു. എട്ടാം ക്ലാസ് എട്ടാം ക്ലാസ് കഷ്ടി പാസ്സാവുകയും ചെയ്തു. അടുത്ത വർഷം തന്നെയെങ്കിലും ഈ കാലമാടൻ അവിടെ ഉണ്ടാകില്ല, വല്ല ചത്തും പോകുമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു, പ്രതീക്ഷിച്ചു. എവിടെ എവിടെ ഒമ്പതാം ക്ലാസ്സിൽ ആദ്യമേ തന്നെ കണി കണ്ടത് ഈ സത്വത്തെയാണ്, ഈ മനുഷ്യനെയാണ്. തലേ വർഷത്തെ പോലെ സെയിം തിങ്, കംപ്ലീറ്റ് അവഗണന, കംപ്ലീറ്റ് പകയായിരുന്നു എന്നോട്, പക. അതുകൊണ്ട് എന്തു പറ്റി? ക്ലാസ്സിൽ പഠിപ്പിക്കുന്നൊന്നും തലയിൽ കയറാത്ത ഒരു സിറ്റുവേഷൻ, ടോട്ടൽ നിരാശയും ഡിപ്രഷനും സങ്കടവും. ആരോടെങ്കിലും പറയാൻ പറ്റുമോ? അപ്പനോടും അമ്മയോടും പറയാൻ പറ്റുമോ? അവസാനം ഞാനൊരു തീരുമാനമെടുത്തു. ഈ നാടും സ്കൂളും ഈ കത്തനാരെയും വിട്ട് രക്ഷപ്പെടുക, പുറപ്പെട്ടു പോകുക, പുറപ്പെട്ടു പോകുക. അതായിരുന്നു എൻ്റെ തീരുമാനം. പുറപ്പെട്ടു പോകാനുള്ള തയ്യാറെടുപ്പും പുറപ്പെട്ടു പോക്കും അടുത്ത വീഡിയോയിൽ. കേട്ടിരുന്നവർക്ക് നന്ദി. Thank you very much.